ഹലോ, അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് രാവിലത്തെ അടുക്കളയിലത്തെ പണികളാണ്. മോന് സ്കൂളുണ്ടല്ലോ, അപ്പൊ സ്കൂളിൽ പോണ തിരക്കാണ്. അപ്പൊ ഞാനിന്ന് ദോശയാണ് ഉണ്ടാക്കണത് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ദോശ ഇന്ന് കടലക്കറിയാണ്. ദോശക്ക് ചട്നിയും സാമ്പാറൊന്നല്ല. അപ്പൊ കടലക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എപ്പോഴും ഇവിടെ ഉള്ളിമുളകും കുത്തി വറുത്തിട്ടുള്ള കടലക്കറി ഉണ്ടാക്കുക. നന്ദേട്ടന് അങ്ങനെ ഉണ്ടാക്കണതാണ് ഇഷ്ടം. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ പാലക്കാട് ഭാഗത്തൊക്കെയെന്ന് പറഞ്ഞാൽ മല്ലിമുളകൊക്കെ ഉള്ള ഇട്ടിട്ടുള്ള കടലക്കറിയല്ലേ. അപ്പം ഞാനിന്ന് മല്ലിമുളകൊക്കെ വറുത്തരച്ചിട്ടുള്ള കടലക്കറിയാണ്. രാവിലെ വെറും ചായയൊക്കെ കുടിച്ചു, വിളക്ക് വെച്ചു, ചായ കുടിച്ചു ഒക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് അതാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ മുളക് പൊടിയൊന്നും അല്ലാത്തത് ഇതാ ഉണക്കമുളക്. ആദ്യം ഇതാ രണ്ട് മണി ഉലുവ ഇടുന്നുണ്ട് ചീഞ്ചട്ടിയിൽ. ഇത് ചോറ് വെച്ചിരിക്കുക, തിളക്കണേ തിളച്ചിട്ടേ ഉള്ളൂ. വേവണമെങ്കിൽ ഒരു ഏഴേ മുക്കാലൊക്കെ ആവും വേവണമെങ്കിൽ. ഒരു അഞ്ചേകാലിന് തിളച്ചിട്ടുള്ള അരിയാണ്. ഒന്നും ആയിട്ടില്ല, നോക്കിക്കോ. അതാ മൂന്ന് ഉണക്കമുളക്, ഉഴുന്നും മൂന്ന് ഉണക്കമുളകും. കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ കറുത്ത കടലയാണ്, വെള്ളക്കടല ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പോ കറുത്ത കറുത്ത കടല ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഭയങ്കര തണുപ്പാണ്, എന്തൊരു തണുപ്പാ അറിയോ. പക്ഷെ ഈ തണുപ്പാണെങ്കിലും ഞാൻ പച്ചവെള്ളത്തിലാണ് കുളിക്കുക. എനിക്ക് ചൂടുവെള്ളത്തിൽ അങ്ങനെ കുളിക്കണ ഇഷ്ടമല്ല. ഇന്നും പച്ചവെള്ളത്തിലാണ് കുളിച്ചത്. നാലേ മുക്കാലിന് കുളി കഴിഞ്ഞിട്ട് വന്നു. നാളികേരൊക്കെ ഇതാ ചുവന്നനെ വറുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇടുന്നതിൻ്റെ സ്പൂണ് കാണാല്ലേ, അപ്പം ലേശം കൊട്ടട്ടെ. ആദ്യം തന്നെ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കരിയും. എന്തേട്ടാ ഇന്ന് മല്ലിപ്പൊടിയൊക്കെ ഇട്ടുള്ള കടലക്കറി ഉണ്ടാക്കണം.
ആ. എനിക്ക്
ഉള്ളിമുളക് കുത്തി വറുത്തിട്ടതല്ല
ആ. നിന്റെ കടലക്കറി.
എൻ്റെ കടലക്കറി. തൃശ്ശൂർ അധികം ഉള്ളിമുളകും കുത്തി വറുത്തിട്ടതല്ലേ?
ഉം.
ചെറിയുള്ളിയാണ് അത് ഇടുക അല്ലേ?
ആ.
ഞാനെപ്പോഴും സബോള ഇടില്ല, അതുകൊണ്ട് അത്ര രസം ഉണ്ടാവില്ല. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഇടും, അല്ലെങ്കിൽ സബോള ഇടും. അപ്പൊ മല്ലിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. മല്ലിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടത് ഇറക്കി വെക്കട്ടെ.
ഇതാ കടലയൊക്കെ വെന്തതാണ്. അപ്പൊ ഇതാ ഒരു പച്ചമുളക്, പിന്നെ ഇതാ ഒരു തക്കാളി. കടയിൽ നിന്ന് വാങ്ങിച്ച തക്കാളി കുറേശ്ശെ കേടുണ്ടെന്നട്ടാ. വണ്ടിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എപ്പോഴും തക്കാളി കേടാണ്. അപ്പൊ ഇന്നലെ നന്നായിട്ട് കടയിൽ പോയിട്ടാണ് വാങ്ങിയിട്ട് വന്നത്. ഒരു കഷ്ണം സബോള, കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളിയുടെ വെളുത്തുള്ളിയുടെ അലി അലി അരി വെളുത്തുള്ളിയുടെ അലി വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചത്. തണുപ്പ് കാരണം വർത്താനമൊന്നും പറയാൻ പറ്റില്ല എന്നിട്ടാ, അത്രയും തണുപ്പാ. ഉം. മഞ്ഞപ്പൊടി. നിങ്ങൾക്കൊക്കെ നല്ല തണുപ്പുണ്ടോ? ഇവിടെ ഭയങ്കര നല്ല മഞ്ഞുണ്ട്, അടിപൊളി കാലാവസ്ഥ. പിന്നെ ഇതാ ഒരു ലേശം ഉപ്പ്. അതൊന്ന് വിസിലടിക്കട്ടെ, തക്കാളിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ തക്കാളി സബോളയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അരപ്പൊഴിക്കട്ടെ. അരപ്പെന്ന് പറയുമ്പോ രണ്ട് മണി കടല ഇട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ കടല അരയ്ക്കാറുണ്ടോ അരയ്ക്കുന്ന സമയത്ത്? കാരണം മോൻ കടലയൊന്നും കഴിക്കില്ല. അപ്പൊ അവന്റെ ശരീരത്തിലേക്ക് എന്തെങ്കിലും ഒരു സാധനം വേണ്ടേന്ന് വിചാരിച്ചിട്ട് കടല കടലൊക്കെ വേണ്ടതല്ലേ ശരീരത്തിലേക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കടല അരക്കുകയാണ്. കുറച്ചരക്കുള്ളൂ, ഒരുപാട് അരച്ചങ്ങനെ കൊഴു കൊഴുങ്ങനെയാവും കറി, രസം ഉണ്ടാവില്ല. അരപ്പൊഴിച്ചിട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എരിവും പുളിയും, പുളി പറയുന്ന തക്കാളിയുടെ പുളി, അത് ഉപ്പൊക്കെ പാകാണ്. ഇതൊരു നുള്ള് ഗരം മസാല ഇടുന്നുണ്ട്. ഗരം മസാലയൊക്കെ ഒന്നിച്ച് പൊടിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിരിക്കുക. കാരണം പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പൂക്കുള്ളൂ, പൂക്കും. കുരുമുളക് പൊടിച്ചത് അതാ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൊണ്ടുവയ്ക്കും. ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില ഇല്ല കേട്ടോ, വാങ്ങാൻ മറന്നു കറിവേപ്പില. പിന്നെ അതല്ല, കറിവേപ്പിലയിലൊക്കെ ഒരു കറുത്ത കളറ് പോലെ കടയിലത്തെ കറിവേപ്പിലയിൽ, അപ്പൊ ഞാൻ വാങ്ങിയില്ല. കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കടലക്കറി, ചൂട് ദോശ, അടിപൊളി. അടിപൊളി കടലക്കറി, നല്ല ചൂടുള്ള ദോശ. നന്ദേട്ടന് നല്ല ചൂടുള്ള കോറ ദോശ, ഞങ്ങക്ക് നല്ല ചൂടുള്ള അരിദോശ. ഇതാ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷങ്ങള്. അപ്പോൾ ഇന്ന് രാവിലത്തേന്ന് പറഞ്ഞാൽ കടലക്കറി, ദോശ, പിന്നെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടാൻ എന്താ തീരുമാനിച്ചിട്ടില്ല. മോന് സോയാബീൻ കറിയും ചോറും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത് കൊടുത്തയക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിൽ ഞങ്ങളുടെ വീഡിയോകൾ ഇടുന്നുണ്ട്, ഷോർട്സ് വീഡിയോകൾ. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ചെറിയ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും രാവിലെ തന്നെ സ്നേഹത്തോടെ.